നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. വിധിവിളയാട്ടം എന്ന കഥയാണ് ഞാനിന്ന് നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത്. ജീവിതത്തിൽ നാം കൊതിക്കുന്നതും ആശിക്കുന്നതും എപ്പോഴും ശരിയായ തീരുമാനമല്ലെന്നും എന്നാൽ വിധിയെന്ന് പറഞ്ഞ് നമ്മൾ ആശ്വസിച്ച് നമ്മൾ എത്തിച്ചേരുന്ന ഇടം നമുക്ക് വെച്ച് നീട്ടുന്ന സമ്മാനങ്ങളും അതനുഭവിക്കുന്നവർക്ക് ഒന്ന് തീർച്ചയാക്കാം, ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം നല്ലതിനെന്ന് മാത്രം കരുതുക. കഥയിലേക്ക് പോകാം. തിരിഞ്ഞു നോക്കുമ്പോൾ കടന്നുപോയ വഴികളൊന്നും തെളിഞ്ഞു കാണുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും ഒന്നും വ്യക്തമാകുന്നില്ല. പക്ഷെ ഒരു സംഗതി സത്യമാണ്, ഒരിക്കൽ ഞങ്ങൾ കമിതാക്കളായിരുന്നു. ആദ്യകാലങ്ങളിൽ അയാൾ അരു അടുത്തു വരുമ്പോഴേ മനസ്സിനൊരു തരം കുളിരും തരിപ്പുമൊക്കെ തോന്നുമായിരുന്നു. കാലങ്ങൾ പോകവേ മനസ്സുകൾ തമ്മിൽ അകന്നു. എന്തായിരുന്നു കാരണമെന്ന് തിരിഞ്ഞാലോചിക്കുമ്പോൾ പലതും മനസ്സിൽ തെളിയുന്നു. ഒരുമിച്ചായിരുന്നു ആദ്യത്തെ ആവേശമൊക്കെ കഴിഞ്ഞപ്പോൾ അയാൾ ഓരോ ചെറിയ കാര്യത്തിലും കുറ്റപ്പെടുത്തലുകൾ തുടങ്ങി. ഒരു ദിവസം ഞങ്ങൾ തമ്മിലുണ്ടായ ഒരു നിസ്സാര വഴക്കിനിടയിൽ ഞാൻ ആൾ ശരിയല്ലെന്നും എടുത്തുചാട്ടക്കാരിയാണെന്നും പറഞ്ഞെന്നെ ചീത്ത പറഞ്ഞു. സത്യത്തിൽ അത് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അത് പറഞ്ഞു കഴിഞ്ഞിട്ട് അതുകൊണ്ടാണ് ഞാൻ വീട്ടുകാർ ആലോചിച്ച കല്യാണം സമ്മതിക്കാതെ പ്രണയിച്ച ആളുടെ കൂടെ ഇറങ്ങി ഇടം വലം നോക്കാതെ ഇറങ്ങിയതെന്നുള്ള കമൻറ്റും കൂടെ. സത്യത്തിൽ ഞാൻ അതോടെ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലായിപ്പോയി. ഇതൊക്കെ കേട്ട് ഞാൻ കുറേ നേരം കരഞ്ഞു. അത് കണ്ടപ്പോൾ ഞാൻ ഒരു കാര്യമല്ലേ പറഞ്ഞത്, ഇപ്പോൾ നൂറ് കാര്യങ്ങൾ എനിക്ക് നിന്നെക്കുറിച്ച് പറയാനുണ്ട്. ഞാനായതുകൊണ്ട് നീ രക്ഷപ്പെട്ടു, മറ്റു വല്ലവരുമായിരുന്നെങ്കിൽ അവൻ്റെ ആവശ്യം കഴിഞ്ഞ് കറിവേപ്പില പോലെ നിന്നെ കളഞ്ഞു പോകുമായിരുന്നു. വീട്ടുകാരെ അനുസരിച്ച് ജീവിക്കാത്തവർക്ക് അതൊക്കെ ആയിരിക്കും അവസാനം അനുഭവിക്കേണ്ടി വരിക എന്നൊരു ഉപദേശവും. സത്യത്തിൽ ഞാൻ ആകെ തളർന്നുപോയി. പിറ്റേന്ന് ഓഫീസിൽ ചെന്നപ്പോൾ എൻ്റെ ഉറ്റ സുഹൃത്തായ ലക്ഷ്മിയോട് ഞാൻ നടന്നതെല്ലാം പറഞ്ഞു. അവൾ എന്നെ സമാധാനിപ്പിച്ചു. സാരമില്ല, നീ വിഷമിക്കണ്ട, കുടി തുടങ്ങിയതായിരിക്കും ഇതിൻ്റെയൊക്കെ കാരണമെന്ന് പറഞ്ഞു. പതിയെ നീ രവിയെ പറഞ്ഞ് മനസ്സിലാക്ക്. കുറച്ച് ദിവസം ഇതേക്കുറിച്ച് രണ്ടാളും ഒന്നും പറയാതെ ഇരുന്നു. പിന്നെ അയാൾക്ക് എന്നോട് സ്നേഹമുള്ള രീതിയിൽ അടുത്തുകൂടി. അടുത്തു വന്ന് എന്നെ ക്ഷമ എന്നോട് ക്ഷമ പറഞ്ഞു. എല്ലാം സഹിക്കാൻ പഠിപ്പിച്ച സമൂഹം ഇതെന്നെക്കൊണ്ടും സഹിപ്പിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ വീണ്ടും ജീവിതം ശാന്തമായി മുന്നോട്ടൊഴുകി. വൈകിട്ട് രാവിലെ വൈകിട്ട് പോയി തിരിച്ചു വന്നപ്പോൾ രവി സന്തോഷത്തോടെ ആണ് ഇടപെട്ടത്. ഞാൻ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന എൻ്റെ കാര്യം തുറന്നു പറഞ്ഞു. രവി, ഞാൻ ഗർഭിണിയാണോ എന്നൊരു ചെറിയ സംശയമുണ്ടായി. ഓഫീസിൽ വെച്ച് തലചുറ്റലും ഛർദിയുമൊക്കെ വന്നു.
ഞാൻ തീരെ പ്രതീക്ഷിക്കാത്ത മറുപടിയായിരുന്നു അയാളുടെ വായിൽ നിന്നപ്പോൾ വന്നത്. അയ്യോ വേണ്ട വേണ്ട, നമുക്ക് ഡോക്ടറെ കണ്ട് അബോർഷൻ ചെയ്യണം. ഞാൻ സ്തബ്ധയായിപ്പോയി. അതും പറഞ്ഞ് അയാൾ ഡ്രസ്സ് മാറി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഞാൻ നിരാശയോടൊന്നും മിണ്ടാതെ പോയി കിടന്നു. അയാൾ പിന്നെ അതേപ്പറ്റി എന്തെങ്കിലും പറയുകയോ ഒരു കാര്യം ചിന്തിക്കുകയോ ഒന്നും ചെയ്യാതെ തിരിഞ്ഞു നടന്നു. തിരിച്ചു വന്നിട്ടും എന്നോട് അടുപ്പം കാണിച്ചില്ല. ദിവസങ്ങൾ കഴിഞ്ഞു. എന്നെ ശ്രദ്ധിക്കുന്നതേയില്ല. എനിക്ക് കടുത്ത ഛർദിയും ബുദ്ധിമുട്ടലും ഒക്കെ തോ തുടങ്ങി. അയാൾ ഒരു തരത്തിലും എൻ്റെ പ്രയാസങ്ങളിൽ ഇടപെട്ടില്ല. മാത്രമല്ല എന്നെ അവഗണിക്കുകയും ചെയ്തുകൊണ്ടേയിരുന്നു. ഞാൻ പറയുന്നത് കേൾക്കാഞ്ഞിട്ടല്ലേ, സഹിച്ചോ, പണ്ടും നിനക്ക് അനുസരണയില്ലല്ലോ, ഇനിയെല്ലാം തൻ തന്നെ അനുഭവിച്ചോ, എന്നെ നോക്കണ്ട. ഇതും പറഞ്ഞ് വീണ്ടും ഇറങ്ങിപ്പോയി. കുടിച്ചുകൊണ്ട് വന്ന് പല ദിവസങ്ങളിലും രാത്രി ബഹളം വെക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു രാത്രിയിൽ ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വിഷമിച്ച് കരഞ്ഞുകൊണ്ട് കിടക്കുകയായിരുന്നു. എപ്പോഴോ ഉറങ്ങിപ്പോയി. പെട്ടെന്ന് കടുത്ത വയറുവേദന എനിക്കുണ്ടായി. ആ വേദനയുടെ ഞെട്ടലിൽ ഞാൻ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പെട്ടെന്ന് നോക്കുമ്പോൾ കട്ടിലിലും ഷീറ്റിലും ഇട്ടിരുന്ന ഡ്രസ്സിലുമെല്ലാം നനവ്. നോക്കുമ്പോൾ ചോരയിൽ കുതിർന്ന് ഞാൻ കിടക്കുകയാണ്. അയാൾ എവിടെയാണെന്നും എനിക്കറിയില്ല. ഞാൻ വിളിച്ചു നോക്കി. മുൻവാതിൽ ചാരിയിട്ടിരിക്കുന്നു. ഞാൻ പെട്ടെന്ന് ലക്ഷ്മിയെ ഫോണിൽ വിളിച്ചു. അവളും ഹസ്ബൻഡും കൂടി വന്നെന്നെ അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഭാഗ്യത്തിന് അത് അബോർഷനായി. ആദ്യം കേട്ടപ്പോൾ ഞാൻ ചെറുതായി വിഷമിച്ചെങ്കിലും അത് പിന്നീട് നന്നായി എന്ന് എനിക്ക് മനസ്സിലായി. ഒരാഴ്ച കഴിഞ്ഞിട്ടും അയാൾ എന്നെ കാണാൻ ഹോസ്പിറ്റലിലോ വീട്ടിലോ ഒന്നും വന്നില്ല. ലക്ഷ്മി എനിക്ക് ഓഫീസിനടുത്തുള്ള ഒരു ഹോസ്റ്റൽ ശരിയാക്കി തന്നു. താമസം ഞാൻ അവിടേക്ക് മാറ്റി. അത്യാവശ്യ സാധനങ്ങൾ മാത്രമെടുത്ത് വീട് പൂട്ടി താക്കോൽ സ്ഥിരം വെക്കുന്ന സ്റ്റാൻഡിൽ വെച്ച് ഞാൻ വീടിൻ്റെ പടിയിറങ്ങി. അയാൾക്ക് ആരോ പുതിയ അടുപ്പക്കാരി ഉണ്ടെന്ന് എനിക്ക് വളരെ വൈകിയാണ് മനസ്സിലായത്. ഇടയ്ക്ക് അടക്കി പിടിച്ചുള്ള ഫോൺ വിളികളിൽ നിന്നും ചെറിയ സംശയം തോന്നിയിരുന്നു. ഇപ്പോൾ അത് തീർത്തും ശരിയാണെന്ന് മനസ്സിലായി. എന്നെ ഫോണിൽ പോലും ബന്ധപ്പെടാൻ ശ്രമിക്കാത്ത അയാൾ എന്നെ മനഃപൂർവ്വം ഒഴിവാക്കാൻ ആലോചിക്കുകയായിരുന്നു എന്നെനിക്ക് ബോധ്യപ്പെട്ടു. പതിയെ ട്രാൻസ്ഫർ വാങ്ങി ഞാൻ കൽപ്പറ്റയ്ക്ക് പോയി. അവിടെ ആരെയും പരിചയമില്ലാത്തതിനാൽ സ്വൈരമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് ഞാൻ വിശ്വസിച്ചു. ലക്ഷ്മി ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വിവരങ്ങൾ അന്വേഷിക്കാറുണ്ടായിരുന്നു. അയാൾക്ക് വിവാഹിതയും ഒരു കുട്ടിയുടെ മാതാവുമായ സ്ത്രീയുമായിട്ടാണ് രഹസ്യബന്ധമുള്ളതെന്ന് ആരോ പറഞ്ഞറിഞ്ഞു എന്ന് ലക്ഷ്മി എന്നെ വിളിച്ചു പറഞ്ഞു. ഇപ്പോൾ അയാൾ അവരോടൊപ്പം ആ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നതെന്നും അവൾ പറഞ്ഞു. കൽപ്പറ്റയിലെ എൻ്റെ ജീവിതം വളരെ സമാധാനമായിട്ട് ആണ് പോയിക്കൊണ്ടിരുന്നത്. അമ്മയും ചേട്ടനുമൊക്കെ വിവരങ്ങൾ അറിഞ്ഞു. ലക്ഷ്മി പറഞ്ഞിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നെ ചേട്ടൻ ഫോണിൽ ബന്ധപ്പെട്ടു. അമ്മയും ഇടയ്ക്ക് ഫോണിൽ വിളിച്ചുകൊണ്ടിരുന്നു. എല്ലാം നല്ലതിനാണ് സംഭവിച്ചതെന്ന് എന്നോട് ഏട്ടത്തിയും പറഞ്ഞു. വിഷമഘട്ടത്തിൽ എന്നെ സഹായിക്കാൻ എനിക്ക് തുണയായി വീട്ടിലുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ പോയി. കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീട്ടിൽ പോകുന്നത്.
ഒടുവിൽ ജീവിതം തിരിച്ചു കിട്ടിയതുപോലെയാണ് എനിക്ക് തോന്നിയത്. എൻ എൻ്റെ തെറ്റുകളെല്ലാം വീട്ടുകാർ ക്ഷമിച്ചു. ലക്ഷ്മിയാണ് എല്ലാത്തിനും തുണയായത് എന്ന് ഞാൻ പിന്നീടാണ് അറിഞ്ഞത്. ഒരു ജോലി ഉണ്ടായിരുന്നത് മഹാഭാഗ്യമെന്ന് ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. എൻ്റെ കൂടെ ഹോസ്റ്റലിലുള്ള ഓഫീസിലെ മാലിനി അവളുടെ ചേട്ടൻ്റെ ഒറ്റപ്പെട്ട ജീവിതവും വിവാഹ തകർച്ചയും പറഞ്ഞെപ്പോഴും സങ്കടപ്പെടുക പതിവായിരുന്നു. ഒരു ദിവസം അവൾ എന്നോട് ചോദിച്ചു, ഗീതു, നിനക്കെൻ്റെ ചേട്ടനൊരു ജീവിതം കൊടുത്തുകൂടെ? ഞാൻ എപ്പോഴും നിന്നോട് ചോദിക്കാൻ തുനിയുമെങ്കിലും എനിക്ക് ധൈര്യം കിട്ടാറില്ലായിരുന്നു. ഇന്ന് ഞാൻ രണ്ടും കൽപ്പിച്ച് ചോദിച്ചു പോയതാണ്. അത് കേട്ടപാടെ, അയ്യോ മാലു, ചൂടുവെള്ളത്തിൽ ചവിട്ടിയ എനിക്ക് പച്ചവെള്ളവും പേടിയാണ്. ഞാൻ സമാധാനത്തോടെ ഇങ്ങനെ അങ്ങ് ജീവിച്ച് തീരട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ മാലു വിടുന്ന മട്ടില്ല. നിങ്ങൾ തമ്മിൽ ഒന്ന് സംസാരിച്ചു നോക്കിയിട്ട് താല്പര്യമുണ്ടെങ്കിൽ മാത്രം മുന്നോട്ട് പോയാൽ മതിയെന്ന് വീണ്ടും വീണ്ടും നിർബന്ധിച്ചു. അങ്ങനെയാണ് സുധി എൻ്റെ ഫോണിൽ ആദ്യമായി എന്നെ വിളിക്കുന്നത്. സുധിയുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളും ആഘാതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പെട്ട ബുദ്ധിമുട്ടുകളും എല്ലാം അദ്ദേഹം പറഞ്ഞു. ഞാനും എൻ്റെ ജീവിതം സുധിക്ക് മുമ്പിൽ തുറന്നു കാട്ടി. കുറേ നാളുകളായി അനുഭവിച്ച ദുഃഖം സുധിയോട് പങ്കുവെച്ചപ്പോൾ എൻ്റെ മനസ്സൊരുപാട് തണുത്ത പോലെ എനിക്ക് തോന്നി. ഒരു ദിവസം സുധി ലീവെടുത്ത് എന്നെ നേരിൽ വന്ന് കാണട്ടെ എന്ന് ചോദിച്ചു. മാലുവും അതിന് നിർബന്ധിച്ചപ്പോൾ ഞാൻ സമ്മതിച്ചു. ഹോസ്റ്റലിൽ സുധി എന്നെ കാണാനെത്തിയപ്പോൾ മാലുവാണ് കൂടുതൽ സന്തോഷിച്ചത്. അവൾ ഞങ്ങളെ ഒരുമിച്ച് പുറത്തു പോകാൻ നിർബന്ധിച്ചു. അങ്ങനെ ഞങ്ങൾ അടുത്തുള്ള കോഫി ഷോപ്പിൽ പോയി മനസ്സ് തുറന്ന് സംസാരിച്ചു. പിന്നെ ഒരു നിയോഗം പോലെ ഞങ്ങൾ ഒന്നായി. ഇന്ന് ഞാൻ സുധിയുടെ പ്രണയിനിയും പങ്കാളിയും മാത്രമല്ല, ഒരു കൊച്ചു സുന്ദരിമോളുടെ അമ്മ കൂടിയാണ്. പ്രസവത്തിന് വീട്ടിൽ നിന്ന് പോലും ആരെയും ബുദ്ധിമുട്ടിക്കാതെ സുധി തന്നെയാണ് എന്നെ ശുശ്രൂഷിച്ചത്. ഗർഭിണിയായ നിമിഷം മുതൽ സുധി എന്നെ സ്നേഹം കൊണ്ട് പൊതിയുകയായിരുന്നു. ഇത്രയും സ്നേഹം എനിക്ക് ലഭിക്കാൻ ഞാൻ എന്ത് പുണ്യമാണ് ചെയ്തതെന്ന് എനിക്കറിയില്ല. എൻ്റെ അമ്മയുടെ പ്രാർത്ഥനയായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. മാലുവിനോട് എനിക്ക് തീർത്താൽ തീരാത്ത കടപ്പാടുമുണ്ട്. കുഞ്ഞിൻ്റെ കരച്ചിൽ മാറ്റാനായി പ്രസവവാർഡിലെ മുറിക്കുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മോളെയും കൊണ്ട് മൂളിപ്പാട്ടും പാടി നടക്കുന്ന സുധിയെയും നോക്കി ഞാൻ ആശുപത്രി കിടക്കയിൽ കിടക്കുകയാണ്. എല്ലാം കണ്ടും കേട്ടും സത്യത്തിൽ സമ്മിശ്ര വികാരങ്ങൾ ഉള്ളിലൊതുക്കിയായിരുന്നു ഞാൻ. കരച്ചിലടങ്ങാത്ത കുഞ്ഞിനെ എൻ്റെ മാറോട് ചേർത്ത് കിടത്തിക്കൊണ്ട് സുധി പറഞ്ഞു, ഗീതു, അല്പം ചരിഞ്ഞു കിടക്ക്, മോൾക്ക് വിശന്നിട്ടാ, പാല് കൊടുക്കാൻ നോക്ക്. ഞാൻ സുധിയുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് പതിയെ ചരിയാൻ ശ്രമിച്ചു. കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.